Hello dears, welcome back to our YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ മോൻ്റെ സ്കൂളിൽ ഒരു ആർട്ട് ഫെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആർട്ട് ഫെസ്റ്റിന് അവൻ ഫാൻസി ഡ്രസ്സിനാണ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഫാൻസി ഡ്രസ്സിന് മെയിനായിട്ട് പ്രസൻറ്റ് ചെയ്തത് Wayanad ദുരന്തം തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് കുറേ ന്യൂസ് പേപ്പർ കട്ടിങ്സാണ് കളക്ട് ചെയ്തത് കേട്ടോ. Wayanad മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടി ദുരന്തം നടന്ന ആ സമയം മുതൽ ന്യൂസ് പേപ്പറുകളിൽ വന്ന മാതൃഭൂമി ന്യൂസ് പേപ്പറാണ് ഞങ്ങൾ വരുത്തുന്നത്. അപ്പോൾ അതിൽ വന്ന കുറേ ന്യൂസും അത് അതിൻ്റെ ഹെഡ്ലൈൻസും പിന്നെ കുറേ പിക്ചേഴ്സും അതെല്ലാം കൂടെ വെട്ടിയെടുത്തു. എന്നിട്ട് ഇതുപോലെ ഒരു തെർമോക്കോളിലേക്ക് നമ്മൾ ഒട്ടിച്ചെടുക്കുവാണ്. ഇതുപോലെ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു രണ്ട് തെർമോക്കോൾ ഉണ്ടായിരുന്നേ. തെർമോക്കോളാകുമ്പോൾ വെയിറ്റ് ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ഷോൾഡറിലൂടെ ഇങ്ങനെ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഒരു ചരട് കൊണ്ട് ഇങ്ങനെ രണ്ട് തെർമോക്കോളും കൂടെ ചേർത്ത് കൂട്ടി കെട്ടിയെടുത്തു. എന്നിട്ട് ഇതാ ഇതുപോലെ ഇതിൽ വന്ന ന്യൂസുകൾ കുറേയൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. Wayanad ഇൻ്റെ ദുരന്തം തന്നെയായിരുന്നു കുറേ ദിവസത്തേക്ക് നമുക്ക് ന്യൂസ് പേപ്പറിൽ, അതും വലിയ ന്യൂസ് പേപ്പറിൻ്റെ അത്രയും തന്നെ സൈസിലുള്ള പിക്ചേഴ്സുകളാണ് വന്നത്. അതുകൊണ്ട് നമുക്ക് സ്റ്റേജിൽ നിൽക്കുമ്പോൾ ആ പിക്ചർ എടുത്ത് വെച്ച് സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് ഓഡിയൻസിന് വിസിബിൾ ആണ് എന്ന് തോന്നുന്ന വലിയ വലിയ പിക്ചേഴ്സുകളെല്ലാം നമ്മളിതുപോലെ വെട്ടിയെടുത്തു. കുറച്ച് വീതിയുള്ള തെർമോക്കോൾ ആയതുകൊണ്ട് തന്നെ ഏറെക്കുറെ ന്യൂസുകളെല്ലാം തന്നെ അതിലേക്ക് ഒട്ടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ വൈറ്റ് പേപ്പറുകൾ എടുത്തിട്ട് ഒരു കാർഡ്ബോർഡിൽ, ഇത്തിരി വലിയ സൈസിലുള്ള ഒരു കാർഡ്ബോർഡിൻ്റെ പുറത്ത് ഒട്ടിച്ചെടുത്തു. ആ ബോർഡിലേക്ക് പ്രേ ഫോർ Wayanad എന്ന് നമ്മൾ എഴുതി ചേർത്തു. കുറച്ച് വലിയ ഫോണ്ടിലായിട്ട് തന്നെ, അതായത് സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഓഡിയൻസിന് കാണാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് വലിയ സൈസിൽ തന്നെ പ്രേ ഫോർ Wayanad എന്ന് എഴുതി കൊടുത്തു. ഇതാ ഇങ്ങനെയാണ് നമ്മൾ ചെയ്തെടുത്തത് കേട്ടോ. ഇത് നമ്മൾ പ്രേ ഫോർ Wayanad എന്ന് പറഞ്ഞിട്ട് നമ്മൾ കയ്യിൽ ഹോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബോർഡാണ് കേട്ടോ. പിന്നെ ഇതാണ് ഷോൾഡറിൽ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് രണ്ട് തെർമോക്കോളിൽ ചെയ്തെടുത്ത ആ രണ്ട് വർക്കെന്ന് പറയുന്നത്. ഇതിങ്ങനെ കുറേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു ന്യൂസ് പേപ്പറിൽ നിന്ന് കുറേ പിക്ചേഴ്സും അതുപോലെ ഹെഡ്ലൈൻസും കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഹെഡ്ലൈൻസും ചെറിയ ചെറിയ ന്യൂസുകളും ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഫുള്ള് തെർമോക്കോൾ ഫുള്ളും ആ ഒരു ന്യൂസ് കൊണ്ട് കവർ ചെയ്തെടുത്തു. വേറൊന്നുമില്ല, ജസ്റ്റ് ഇത് ഹോൾഡ് ചെയ്ത് നിന്നാൽ മതി. അതിന് വേണ്ടിയിട്ട് ഞാൻ തന്നെയാണ് ഒരു വോയിസ് അതിലേക്ക് ചെയ്ത് കൊടുത്തു. അതാണ് ഈ വോയിസ്. ഈ കഴിഞ്ഞ ജൂലൈ 30-ന് നമ്മൾ ഉണർന്നത് Wayanad ഇലുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ വാർത്ത കേട്ടാണ്. വാക്കുകളാൽ പറഞ്ഞറിയിക്കാൻ കഴിയാതെ
വേദനയാറാതെ മരവിച്ച് നിൽപ്പാണ് ആ ദുരന്തഭൂമി.
രക്ഷാപ്രവർത്തനം എന്ന വാക്കിനി അപ്രസക്തമാണ്. മണ്ണാഴങ്ങളിൽ സൂചിപ്പാറയ്ക്ക് താഴെ ചാലിയാർ പുഴയോരത്ത് ഏതവസ്ഥയിൽ എത്ര ശരീരങ്ങളാണെന്ന് പോലും തിട്ടമില്ലാത്ത അവസ്ഥ. നമ്മൾ ജീവിക്കുന്ന ഈ കാലത്തിൻ്റെ കൊടും നീറ്റലെന്നല്ലാതെ എന്താണിതിനെ പറയേണ്ടത്? അസംഖ്യം അനാഥത്വങ്ങൾ. പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയ്ക്ക് ഒരിക്കലും പരിഹാരമാകില്ലെങ്കിലും അനാഥമാക്കപ്പെട്ട ആ നാട് മറ്റൊരു കാര്യത്തിൽ കഷ്ടപ്പെടാതിരിക്കാൻ രാഷ്ട്രീയ ഭേദമില്ലാതെ അപസ്വരങ്ങളില്ലാതെ ഇനിയുള്ള കാലത്തോളം ചേർത്ത് പിടിക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ്. സൈന്യവും അഗ്നിരക്ഷാസേനയും NDRF, DYFI youth brigade, white guard, youth Congress പ്രവർത്തകർ, അനേകം സംഘടനകൾ ഉരുൾപൊട്ടലിനെയും ചെറുക്കാൻ പാകത്തിന് നമ്മുടെ രക്ഷാപ്രവർത്തകർ കെട്ടിപ്പടുത്ത കോട്ടയുണ്ടല്ലോ, അത് നാളത്തെ ഈ നാടിൻ്റെ പ്രതീക്ഷയാണ്. അഭിമാനിക്കാം, നമ്മൾ പരാജയപ്പെട്ട ജനതയല്ല. പ്രാർത്ഥിക്കാം Wayanad ഇന് വേണ്ടി. നന്ദി.
ഇങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു fancy dress പ്രസൻറ്റ് ചെയ്തത്. പ്രൈസ് കിട്ടുക, ഒന്നാമതോ രണ്ടാമതോ എത്തുക എന്നുള്ളതിനപ്പുറം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നതിനാണ് പ്രാധാന്യം കൊടുത്തത്. ഒപ്പം തന്നെ സമകാലീന പ്രാധാന്യമുള്ള ഒരു വിഷയം, കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം വിഷയമാക്കിയിട്ടുള്ള ഒരു പ്രസൻറ്റേഷൻ, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പിന്നെ ഓൺ സ്റ്റേജിൽ ഈ ഒരു fancy dress പ്രസൻറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു വോയിസ് ഓവർ, അത് ഞാൻ തന്നെയാണ് വോയിസ് ഓവർ കൊടുത്തത്. പക്ഷേ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം 24 ന്യൂസിലെ ഹാഷ്മി എന്ന മാധ്യമപ്രവർത്തകൻ വാർത്ത വായിക്കുന്നതിനിടയിൽ Wayanad ഇൻ്റെ ദുരന്തത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ വളരെ വികാരഭരിതനായിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് പ്രേ ഫോർ Wayanad എന്ന് പറയുന്ന സബ്ജക്റ്റ് എടുത്തതെന്ന് വെച്ചാൽ, ആ ഒരു സിറ്റുവേഷൻ അതിലൊക്കെ കടന്നു പോയതിൻ്റെ ഫാൻസി ഡ്രസ്സുകളൊക്കെ ഓൾറെഡി എല്ലാവരും ചെയ്യും. പക്ഷെ ഇനി എന്ത് എന്നുള്ളതാണ്. രക്ഷാപ്രവർത്തകർ വന്നു, ഒരുപാട് സഹായങ്ങൾ ചെയ്തു, ഒരുപാട് സന്നദ്ധ സംഘടനകൾ സഹായിച്ചു. പക്ഷേ ഇനി അവിടെ എന്ത് എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. നമ്മൾ ആ വോയിസിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ അവരുടെ മനസ്സ് നോവാതെ, അല്ലെങ്കിൽ നമ്മൾ അവരോട് പക്ഷാഭേദം കാണിക്കാതെ, ഇന്ന് വരെയും നമ്മൾ കേരള ജനത മൊത്തം കൂടെ നിന്നതുപോലെ തന്നെ ഇനിയും അവരുടെ കൂടെ നിൽക്കണം. അവർക്കിനി വേണ്ടത് മെൻ്റലി ഒരു സപ്പോർട്ടാണ്. അതുപോലെ തന്നെ അവർക്ക് അവരുടെ എല്ലാം നഷ്ടപ്പെട്ടു പോയി അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. Wayanad ഇന് വേണ്ടിയിട്ട് ഒരു മെൻ്റലി സപ്പോർട്ട് കൊടുക്കുന്നതിൻ്റെ കൂടെ, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കൂടെ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും bye. Pray for Wayanad. Thank you.